ഇതാണ് വലിയ കോവിലകം. ഇവിടെയാണ് വലിയ തമ്പുരാൻ, അതായത് Nilambur കോവിലകത്തിൻ്റെ അധിപൻ താമസിച്ചിരുന്നത്. അതോടൊപ്പം ചരിത്രപരമായ ഒട്ടേറെ പ്രത്യേകതകളും ഈ കോവിലകത്തിനുണ്ട്. ശരിക്കും ഇതിനകത്ത് എന്തൊക്കെയുണ്ട്?
ഇത് ശരിക്കും വലിയ കോവിലകം പണ്ട് 16 കെട്ടായിരുന്നു.
ഓ, അതെ അതെ.
4 കെട്ടെന്നുള്ള കോൺസെപ്റ്റ് അല്ലേ? അങ്ങനെ 4 നാലുകെട്ട് ചേർന്നിട്ടുള്ള ഒരു ബിൽഡിങ്ങാണ്. തികച്ചും കേരള ആർക്കിടെക്ചറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
മലയാളികൾ കണ്ടിരിക്കുന്ന ഒരു പക്ഷേ എന്നെന്നും കണ്ണേട്ടൻ്റെ ഫാസിലിൻ്റെ സിനിമയല്ല.
എന്നെന്നും കാണായിട്ടെല്ലാം. പിന്നെ കളക്ടർ മാലതി എന്ന് പറഞ്ഞിട്ട് പണ്ട് പ്രൈം മിനിസ്റ്റർ അംബിക, പഴയ അംബികല്ലേ, അവരുടെയൊക്കെ സിനിമ ഉണ്ടായിരുന്നു.
ആ
അതും ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ ആ കാലത്ത് തന്നെ ഉണ്ടാക്കിയത്.
ആ, പണ്ടത്തെ
ഈ ടൈലൊക്കെ.
ഇതൊക്കെ ഇറ്റാലിയൻ ടൈൽസാണ്.
ആ ഓഹോ
ഇതും ഇത് സെയിം ടൈൽസാണ് മൈസൂർ പാലസിൽ ഉള്ളത്.
ഓഹോ
ഒരു പേഴ്സണൽ ലെറ്റർ, ഒരു ഇൻവിറ്റേഷൻ നെഹ്റുവിൻ്റെ ഓഫീസിലേക്ക് അയച്ചു. ഇതുവരെ വന്ന സ്ഥിതിക്ക് Nilambur കൂടി ഞങ്ങളുടെ കോവിലകം സന്ദർശിച്ചാൽ ഞങ്ങൾക്കതൊരു ബഹുമതിയാകും, അപ്പോൾ വി are inviting you എന്ന് പറഞ്ഞിട്ട് എഴുതി. അതിന് റെസ്പോണ്ട് ചെയ്തു, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു.
ആഹാ
നെഹ്റു വിശ്രമിച്ച സ്ഥലമാണ്
ഓ, ഇതാണ് 1955 ഏത് ദിവസം?
ഈ 55 ഡിസംബർ 27-ാം തീയതി.
ഡിസംബർ 27 കൃത്യം ഡേറ്റാണ് വിശ്രമിച്ച കട്ടിൽ.